K S T A മുപ്പത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് സംസ്ഥാനത്തെ എല്ലാ ഉപജില്ലകളിലും ഓരോ വീട് വീതം നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. സംഘടനയുടെ നേതൃത്വത്തിൽ കണ്ടെത്തുന്ന അർഹരായ കുട്ടികൾക്കായാണ് വീടൊരുക്കുന്നത്. idukki ജില്ലയിൽ അടിമാലി, പീരുമേട്, തൊടുപുഴ സബ് ജില്ലകളിൽ പദ്ധതി നേരത്തെ പൂർത്തീകരിച്ചിരുന്നു.
മുപ്പത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം കേരളത്തിലെ എല്ലാ സബ് ജില്ലകളിലും പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഏറ്റവും അർഹമായ ഒരു കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി നൂറ്റി ആറ് വീടുകളാണ് കേരളത്തിൽ ആകമാനം നിർമ്മിച്ചു നൽകിയത്. ഈ വർഷം നാൽപ്പത്തിരണ്ട് വീടുകൾ കൂടി പൂർത്തിയാക്കി താക്കോൽ കൈമാറ്റ പ്രക്രിയ നടന്നു വരികയാണ്. idukki ജില്ലയിൽ പൂർത്തീകരിച്ചത് നാല് വീടുകളാണ്. ഒന്നാം വർഷം അടിമാലിയിലും രണ്ടാം വർഷം തൊടുപുഴ, പീരുമേട് സബ് ജില്ലകളിലും മൂന്നാമത്തെ വർഷം ഇപ്പോൾ നെടുങ്കണ്ടം സബ് ജില്ലയിലുമാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. നെടുങ്കണ്ടം സബ് ജില്ലയിലെ കൂട്ടാർ എസ് എൻ എൽ പി എസിൽ പഠിക്കുന്ന കുട്ടിയും ജി എച്ച് എസ് എസ് കല്ലാറിൽ പഠിക്കുന്ന കുട്ടിക്കും കൂടി ഉപകാരപ്രദമാവുക എന്ന തരത്തിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്.
നെടുങ്കണ്ടം സബ് ജില്ലയിൽ ഉൾപ്പെടുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും കൂട്ടാർ എസ് എൻ എൽ പി സ്കൂളിലും പഠിക്കുന്ന സഹോദരങ്ങൾക്കായാണ് വീടൊരുക്കിയത്. താക്കോൽദാനം M M Mani M L A നിർവഹിച്ചു.
ഈ മാർഗം ഇനിയും തുടരണം. ഒരു വീട് സ്വന്തമായി വെക്കാൻ രണ്ടോ നാലോ സെന്റ് സ്ഥലമുണ്ട്, വീട് വെക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അത്തരം ആളുകൾക്കൊരാശ്വാസം. എല്ലാം ഗവൺമെന്റ് തന്നെ നിറവേറ്റുമെന്ന് പറഞ്ഞാൽ നടക്കില്ല. കുറെ കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. ഭവന നിർമ്മാണ പദ്ധതി പണ്ട് മുതൽ ചെയ്യുന്നതാണ്. കുറെ കാര്യങ്ങൾ അധികം നടക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ഇത്തരത്തിൽ കൈത്താങ്ങ് നടത്തുന്നത് നന്നായിരിക്കും, തികച്ചും ഉചിതമാണ്.
Zee Malayalam News, Idukki. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.